ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭിന്നസംഖ്യകളെ പറ്റിയും ദശാംശ സംഖ്യകളെയും പറ്റിയാണ്. അതിൻ്റെ ഭാഗം രണ്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഭിന്നസംഖ്യകളെ പറ്റിയായിരുന്നു. ഭിന്നസംഖ്യകളെ പറ്റിയും അവയുടെ അടിസ്ഥാന ക്രിയകളെ പറ്റിയും അതേപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഇന്ന് നമ്മൾ ദശാംശ സംഖ്യകളെ പറ്റിയാണ് പഠിക്കുന്നത്. PSCയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ദശാംശ സംഖ്യകൾ അല്ലെങ്കിൽ ഡെസിമൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യം പറയുന്നത് എന്താണ് ദശാംശ സംഖ്യകൾ എന്നാണ്, അല്ലെങ്കിൽ ഡെസിമൽ നമ്പേഴ്സ്. ദശാംശ സംഖ്യകൾ എന്നാൽ ദശത്തിന്റെ അംശം എന്നാണ്. ദശം എന്ന് പറഞ്ഞാൽ 10. അതേപോലെ 10ന്റെ കൃതികൾ ഛേദങ്ങളായിട്ട് വരുന്ന ഭിന്നസംഖ്യകളെ നമുക്ക് ദശാംശ സംഖ്യകൾ എന്ന് പറയാം. അതായത് ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും തമ്മിൽ കണക്റ്റഡ് ആണ്. 10ന്റെ കൃതികൾ ഛേദങ്ങളായിട്ട് വരുന്ന ഭിന്നസംഖ്യകളെ നമുക്ക് ദശാംശ സംഖ്യകൾ എന്ന് വിളിക്കാം. ദശാംശ സംഖ്യകളുടെ കുറച്ച് ഉദാഹരണങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. 0.232, 0.87, 0.87654 അങ്ങനെയുള്ള സംഖ്യകളെയാണ് നമ്മൾ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇത് ഭിന്നസംഖ്യകളെ ദശാംശ സംഖ്യകളാക്കാനും സാധിക്കും, അതേപോലെ ദശാംശ സംഖ്യകളെ ഭിന്നസംഖ്യകളാക്കാനും സാധിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ തന്നിട്ടുള്ള ആദ്യത്തെ എക്സാമ്പിൾ, ഇതിനെ എങ്ങനെയാണ് ഞാൻ ഭിന്നസംഖ്യ ആക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ദശങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് 3ആണ്. അതായത് 1, 2, 3 പോയിന്റ് കഴിഞ്ഞിട്ട് 3 സ്ഥാനങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു സംഖ്യയെ എനിക്ക് ഭിന്നസംഖ്യയാക്കാൻ വേണ്ടിയിട്ട് ആ സംഖ്യ ആദ്യം എടുത്തെഴുതുക. അതിനുശേഷം 10ന്റെ കൃതി, അതായത് 3 സ്ഥാനങ്ങൾ ഉള്ളതുകൊണ്ട് 3 എന്ന് എഴുതുക. അതായത് 10 ക്യൂബ്. 0.232 എന്ന് പറയുന്ന ഡെസിമൽ നമ്പർ അല്ലെങ്കിൽ ദശാംശ സംഖ്യ 232, അതായത് 232 ബൈ 10 ക്യൂബിന് തുല്യമാണ്. ഇതാണ് ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യയുടെ രൂപത്തിലേക്ക് മാറ്റാവുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പഠിക്കുന്നത് ദശാംശ സംഖ്യകളുടെ അടിസ്ഥാന ക്രിയകളാണ്. ദശാംശ സംഖ്യകളുടെ അടിസ്ഥാന ക്രിയകൾ എന്ന് പറയുന്നത് സങ്കലനം, വ്യവകലനം, ഗുണനം, ഹരണം, അല്ലെങ്കിൽ addition, subtraction, multiplication and division. ആദ്യം നമ്മൾ നോക്കുന്നത് സങ്കലനവും വ്യവകലനവുമാണ്, അല്ലെങ്കിൽ അഡിഷൻ ആൻഡ് സബ്സ്ട്രാക്ഷൻ. ദശാംശ ബിന്ദു അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് ചേർത്തുകൊണ്ട് അക്കങ്ങൾ ഒന്നിന് താഴെ മറ്റൊന്നായി എഴുതി ക്രിയ ചെയ്താൽ മതി. ഇത് കുറച്ച് കൺഫ്യൂഷനായി തോന്നും. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പഠിക്കാം. ഇവിടെ നമുക്ക് രണ്ട് ദശാംശ സംഖ്യകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത് 0.09, രണ്ടാമത്തത് 0.00024. ഓക്കെ, ആദ്യം അഡിഷൻ നോക്കാം.
0.09 അതേപോലെ 0.00024. ഈ രണ്ട് ദശാംശ സംഖ്യകളെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ ദശാംശ സംഖ്യ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സംഖ്യയിൽ എത്ര ദശാംശ സ്ഥാനങ്ങൾ വരുന്നുണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 5. 5 ദശാംശ സ്ഥാനങ്ങളാണ് വരുന്നത്. അതായത് പോയിന്റ് കഴിഞ്ഞിട്ട് 5 സ്ഥാനങ്ങളാണ് വരുന്നത്. ഇവിടെ 0, 9, അതായത് 2 സ്ഥാനങ്ങൾ ഇവിടെ കുറവാണ് അല്ലേ? അതുകൊണ്ട് 3 സ്ഥാനങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 3 പൂജ്യങ്ങൾ ഇട്ട് കൊടുക്കണം. 9ന്റെ വലതുവശത്തായിട്ട് 3 പൂജ്യങ്ങൾ ഇട്ട് കൊടുക്കണം. ഇവിടെ പൂജ്യങ്ങൾ ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ച് 0.09ന്റെ വാല്യൂവിൽ ഒരു വ്യത്യാസവും വരില്ല. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ രണ്ട് ദശാംശ സംഖ്യകൾ കൂട്ടുന്നത്. അതായത് അവയുടെ സ്ഥാനങ്ങൾ എപ്പോഴും തുല്യമായിട്ട് വരണം. അതായത് ഇവിടെയും 5 ആകണം, ഇവിടെയും 5 ആകണം. ഇനി ഇവ കൂട്ടുമ്പോൾ 0 കൂട്ടണം 4 ഇവിടെ തന്നിട്ടുണ്ട് 4, 0 കൂട്ടണം 2 2, 0 0 0, 9 കൂട്ടണം 0 9, 0 0 കൂട്ടുമ്പോൾ വീണ്ടും 0. അതിനുശേഷം നേരെ ആ ഡെസിമൽ പോയിന്റ് ഇവിടെ എടുത്തെഴുതണം. പിന്നെ വീണ്ടും 0. അതായത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 0.090224. ഇതാണ് ഈ രണ്ട് ദശാംശ സംഖ്യകൾ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇനി കുറയ്ക്കുമ്പോൾ ഇതേ പ്രോസസ്സാണ്. അതായത് 9ന്റെ വലതുവശത്ത് 3 പൂജ്യങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ രണ്ട് സംഖ്യകളെ കുറയ്ക്കുന്ന പോലെ തന്നെയാണ് കുറയ്ക്കുന്നത്. ഒറ്റ വ്യത്യാസം, നമ്മൾ ആ ഡെസിമൽ പോയിന്റ് അതിൻ്റെ നേരെ താഴെ എടുത്ത് എഴുതണം. ഇങ്ങനെയാണ് രണ്ട് ഡെസിമൽ നമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ ദശാംശ സംഖ്യകളുടെ സങ്കലനവും വ്യവകലനവും എന്ന് പറയുന്നത്. അടുത്തത് ദശാംശ സംഖ്യകളുടെ ഗുണനമാണ്. ദശാംശ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ പൂർണ്ണസംഖ്യകളായി എടുത്ത് ക്രിയ ചെയ്തതിന് ശേഷം തന്നിരിക്കുന്ന സംഖ്യകളിൽ എത്ര ദശാംശ സ്ഥാനമുണ്ടോ അത്രയും സ്ഥാനം ഗുണനഫലത്തിൽ നൽകിയാൽ മതി. അതായത് നമ്മളിപ്പോൾ അഡിഷനും സബ്സ്ട്രാക്ഷനും പഠിച്ചു, അത്രയ്ക്ക് ടഫല്ല മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ഡെസിമൽ നമ്പേഴ്സിന്റെ ഗുണനം എന്ന് പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. അതായത് 0.436 ഗുണിക്കണം 1.1. ഇതാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇത് രണ്ടും ഡെസിമൽ നമ്പേഴ്സ് ആണ്. ഈ രണ്ട് സംഖ്യകളെ ഗുണിക്കുന്നത് പൂർണ്ണ സംഖ്യകളായിട്ട് മാറ്റി എഴുതുക. അതായത് 0.436-ന്റെ പൂർണ്ണ സംഖ്യയായിട്ട് മാറ്റി എഴുതുമ്പോൾ 436 ഗുണിക്കണം 1.1-നെ പൂർണ്ണസംഖ്യയായിട്ട് മാറ്റി എഴുതുമ്പോൾ 11 എന്ന് കിട്ടും. ഇനി ഈ രണ്ട് സംഖ്യകൾ നമ്മൾ ഗുണിക്കണം. അങ്ങനെ ഗുണിച്ച് കിട്ടുന്നത് 4796 ആണ്.
ഓക്കെ, 4796. ഇനി ആദ്യത്തെ സംഖ്യയുടെ ദശാംശ സ്ഥാനങ്ങൾ എണ്ണണം. അതേപോലെ രണ്ടാമത്തെ സംഖ്യയുടെയും. ആദ്യത്തെ സംഖ്യയുടെ 3 ആണ്, രണ്ടാമത്തെ സംഖ്യയുടെ 1 ആണ്. ഇനി ഇവിടെ ആകെയുള്ള സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് 3 കൂട്ടണം 1, അതായത് ആകെ 4 സ്ഥാനങ്ങളാണുള്ളത്. അപ്പോൾ ഇത് കിട്ടിയ ഉത്തരത്തിൽ നിന്ന് 4 സ്ഥാനം നമ്മൾ മുൻപോട്ട് പോയിന്റ് ഇടണം. അതായത് 1, 2, 3, 4. അതായത് ഇവിടെയാണ് പോയിന്റ് വരുന്നത്. നമുക്ക് കിട്ടിയ ഉത്തരം 0.4796. അടുത്തതാണ് ദശാംശ സംഖ്യകളുടെ ഹരണം അല്ലെങ്കിൽ ഡിവിഷൻ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ദശാംശ സംഖ്യകളെ ഹരിക്കാനായി അംശത്തിലെയും ഛേദത്തിലെയും ദശാംശ സ്ഥാനങ്ങൾ കണക്കാക്കിയതിനു ശേഷം പൂർണ്ണസംഖ്യകളായി കണക്കാക്കി ഏത് ഭാഗത്താണോ കുറവ് അവിടെ 10ന്റെ കൃതികൾ കൊണ്ട് ഗുണിച്ചതിന് ശേഷം ക്രിയ ചെയ്താൽ ഉത്തരം ലഭിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. 0.33 ഗുണിക്കണം 0.211 ഗുണിക്കണം 0.44 ഹരിക്കണം 0.099 ഗുണിക്കണം 0.11 ഗുണിക്കണം 0.0211. ഇവയൊക്കെ ഡെസിമൽ നമ്പേഴ്സ് ആണ്. ഈ രണ്ട് സംഖ്യകൾ നമ്മൾ ഹരിക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവയെ പൂർണ്ണസംഖ്യകളായിട്ട് മാറ്റി എഴുതിയിട്ടുണ്ട്. അതിനു മുൻപ് എത്ര ദശാംശ സ്ഥാനങ്ങൾ വരുന്നുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ നാലെണ്ണം. ഇവിടെ ആകെ മൊത്തം വരുന്നത് 7 ദശാംശ സ്ഥാനങ്ങളും താഴെ ആകെ മൊത്തം വരുന്നത് 9 ദശാംശ സ്ഥാനങ്ങളുമാണ്. 2 ദശാംശ സ്ഥാനം വ്യത്യാസമുണ്ട് അല്ലേ? മുകളിലെ സംഖ്യയുമായിട്ട് താഴെ 2 ദശാംശ സ്ഥാനവുമായിട്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അംശത്തിൽ 100 എന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചിരിക്കുന്നത്. പരിപൂർണ സംഖ്യയാക്കി മാറ്റി എഴുതിയതിനു ശേഷം ദശാംശ സ്ഥാനങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ 10ന്റെ ഒരു കൃതി മുകളിൽ ഗുണിക്കണം. അങ്ങനെ ഗുണിച്ച് നമുക്കിത് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 3, 4, ഈ രണ്ട് സംഖ്യകളും ക്യാൻസൽ ആയി പോകും. ബാക്കി 400/3, അതായത് 133.333 ഇങ്ങനെയാണ് പോകുന്നത്. അതായത് ഈ സംഖ്യകൾ ഹരിച്ച് നമുക്ക് കിട്ടുമ്പോൾ 133.333 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അടുത്തത് ദശാംശ സംഖ്യകളുടെ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട്. ദശാംശ സംഖ്യകളുടെ വർഗ്ഗമൂലം കാണുന്നതിനായി പൂർണ്ണസംഖ്യകളായി എടുത്ത് ക്രിയ ചെയ്തതിനു ശേഷം തന്നിരിക്കുന്ന സംഖ്യയുടെ ദശാംശ സ്ഥാനത്തിന്റെ പകുതി വർഗ്ഗമൂലത്തിൽ ചേർത്താൽ മതി. ഇതിന്റെ ഉദാഹരണം പറയാം. നമുക്ക് തന്നിട്ടുണ്ട് റൂട്ട് 0.0049 എന്ന് പറയുന്നത് 0.07 ആണ്. നമുക്കറിയാം റൂട്ട് 49 എത്രയാണ്?
7 ആണ് അല്ലേ? അത് നമ്മൾ ആദ്യത്തെ സ്ഥാനത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എഴുതുന്നു. ഇനി ദശാംശ സ്ഥാനത്തിന്റെ പകുതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആകെയുള്ളത് 4 ദശാംശ സ്ഥാനം എന്ന് പറയുന്നത്. അതിന്റെ പകുതി എന്ന് പറയുന്നത് 2 ആണ്. ഇവിടെ 7 വന്നു. അങ്ങനെയെങ്കിൽ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്താൽ 2 സ്ഥാനങ്ങൾ വരും. അങ്ങനെ ഉത്തരം 0.07 എന്ന് കിട്ടും. അതായത് 0.07നെ 2 പ്രാവശ്യം ഗുണിക്കുന്നത് 0.0049ന് തുല്യമാണ്. PSC പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. ആപ്ലിക്കേഷൻ്റെ പേര് PSC rank book mobile application എന്നാണ്. ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്ത് ഇത് യൂസ് ചെയ്യാം. ഇതിൽ വിവിധ ലെവലുകളിൽ ക്ലാസ്സസും അതേപോലെ സ്റ്റഡി നോട്ട്സും അവൈലബിൾ ആണ്. കൂടെ ഇപ്പോൾ 150 ഡേയ്സിൻ്റെ beatldc 2024 എന്ന ചലഞ്ച് ഇപ്പോൾ ഓൺഗോയിങ് ആണ്. കൂടെ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സിനെ കുറിച്ചും ആപ്പിൽ പറയുന്നുണ്ട്. അതനുസരിച്ച് പഠിച്ച് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ 7th, 10th, 12th, degree, LP, UP ഈ ലെവലിലൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അവൈലബിൾ ആണ്. ഈ ആപ്പിൽ ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. അത് 890 രൂപയാണ്. അതിൽ ഒരു 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ 5% ഡിസ്കൗണ്ടോടുകൂടി പഠിക്കാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. ഭിന്നകങ്ങൾ അല്ലെങ്കിൽ റാഷണൽ നമ്പേഴ്സ്. ഇതിനെപ്പറ്റി നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, എങ്കിലും ഒന്നും കൂടി ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. P by Q എന്ന രൂപത്തിൽ എഴുതാവുന്നവയും പിയും ക്യൂവും പൂർണ്ണസംഖ്യകൾ ആയിരിക്കുകയും ക്യൂ പൂജ്യമല്ലാതാവുകയും ചെയ്യുന്ന സംഖ്യകളെയാണ് ഭിന്നകങ്ങൾ അല്ലെങ്കിൽ റാഷണൽ നമ്പേഴ്സ്. ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പി ബൈ ക്യൂ എന്ന രൂപത്തിൽ എഴുതാൻ സാധിക്കണം. അതേപോലെ ക്യൂ ഒരിക്കലും പൂജ്യമാവരുത്. മൂന്നാമത്തത്, പിയും ക്യൂവും പൂർണ്ണസംഖ്യകളായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ ഒരു നമ്പറിനെ നമുക്ക് ഭിന്നകങ്ങൾ അല്ലെങ്കിൽ റാഷണൽ നമ്പേഴ്സ് എന്ന് വിളിക്കാം. ഇവിടെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇവയൊക്കെ റാഷണൽ നമ്പേഴ്സ് ആണ് അല്ലെങ്കിൽ ഭിന്നകങ്ങൾ ആണ്. അടുത്തത് അഭിന്നകങ്ങൾ, അതായത് ഇറാഷണൽ നമ്പേഴ്സ്. ഭിന്നക രൂപത്തിൽ എഴുതാൻ സാധിക്കാത്ത നമ്പറുകളെയാണ് നമ്മൾ അഭിന്നകങ്ങൾ എന്ന് പറയുന്നത്. അതായത് പി ബൈ ക്യൂ എന്ന രൂപത്തിൽ നമുക്ക് എഴുതാൻ സാധിക്കാത്ത നമ്പറുകളെയാണ് നമ്മൾ അഭിന്നകങ്ങൾ അല്ലെങ്കിൽ ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. √2, √3, e, pi തുടങ്ങിയവയൊക്കെ അഭിന്നകങ്ങൾ അല്ലെങ്കിൽ ഇറാഷണൽ നമ്പേഴ്സ് ആണ്. അടുത്തതാണ് അതീത സംഖ്യകൾ അല്ലെങ്കിൽ ട്രാൻസെൻഡന്റൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഒരു സംഖ്യയുടെ ദശാംശ ബിന്ദുവിന് ശേഷമുള്ള അക്കങ്ങൾ അവസാനിക്കുന്നില്ല എങ്കിൽ അവയെ വിളിക്കുന്ന പേരാണ് അതീത സംഖ്യകൾ. ഇവിടെ എക്സാമ്പിൾ ഇ, പൈ എന്നൊക്കെ തന്നിട്ടുണ്ട്. അതായത് ദശാംശ ബിന്ദുവിന് ശേഷം അക്കങ്ങൾ അവസാനിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള സംഖ്യകളെ പറയുന്ന പേരാണ് ട്രാൻസെൻഡന്റൽ നമ്പേഴ്സ് അല്ലെങ്കിൽ അതീത സംഖ്യകൾ. ഉദാഹരണം ഇയും പൈയും ഒക്കെ അതീത സംഖ്യകളാണ്. അടുത്ത നമ്മൾ പഠിക്കുന്നതാണ് ആവർത്തക ദശാംശ ഭിന്നങ്ങൾ അല്ലെങ്കിൽ റിപ്പീറ്റിംഗ് ഡെസിമൽ fractions.
അവസാനിക്കാത്ത ദശാംശ ഭിന്നങ്ങളിൽ അക്കങ്ങളുടെ ഒരു കൂട്ടം ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം ദശാംശ ഭിന്നങ്ങളെയാണ് ആവർത്തക ദശാംശ ഭിന്നങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ തന്നിട്ടുണ്ട് 0.123 123. അതായത് ഇവിടെ 1 2 3 എന്ന് പറയുന്ന സംഖ്യകൾ റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. എന്നാൽ ഈ അക്കങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നുമില്ല. അങ്ങനെയുള്ള ഡെസിമൽസിനെ പറയുന്ന പേരാണ് ആവർത്തക ദശാംശ ഭിന്നങ്ങൾ. അതേപോലെ ഇവിടെ വേറൊരു എക്സാമ്പിൾ 4 5 എന്ന സംഖ്യകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഖ്യകളെ പറയുന്ന പേരാണ് ആവർത്തക ദശാംശ ഭിന്നങ്ങൾ. ദശാംശ സംഖ്യകളുടെ ക്രിയകൾ ലഘൂകരിക്കാൻ ആവശ്യമായ സർവ്വസമ വാക്യങ്ങൾ. ഇതിൽ കുറച്ച് ഇക്വേഷൻസ് ആണ് പറയുന്നത്. ഒന്നാമത്തെ equation a plus b whole square എന്ന് പറയുന്നത് a square plus 2ab plus b സ്ക്വയറിന് തുല്യമാണ്. രണ്ടാമത്തെ ഇക്വേഷൻ അതിൻ്റെ മൈനസ് ആണ്, ഇവിടെ പ്ലസ് ആണ്, ഇവിടെ മൈനസ് ആണ്. അതായത് a minus b whole square എന്ന് പറയുന്നത് a square minus 2ab plus b square ആണ്. എ പ്ലസ് ബി ഗുണിക്കണം എ മൈനസ് ബി എന്ന് പറയുന്നത് a square minus b square ആണ്. അടുത്തത് ഈ മൂന്ന് ഇക്വേഷൻസ് കണക്റ്റഡ് ആണ്. ഈ ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതിയതാണ് ഈ താഴത്തെ രണ്ട് ഇക്വേഷൻസ് എന്ന് പറയുന്നത്. അതായത് a square minus b square by a plus b എന്ന് പറയുന്നത് എ മൈനസ് ബിയും a square minus b square by a minus b എന്ന് പറയുന്നത് എ പ്ലസ് ബിയുമാണ്. അതായത് ഈ മൂന്ന് ഇക്വേഷൻസും കണക്റ്റഡ് ആണ്. അടുത്തത് a cube plus b cube ആണ്. അതെന്ന് പറയുന്നത് a plus b into a square minus ab plus b square ആണ്. ഈ രണ്ട് ഇക്വേഷൻസും നേരത്തെ പറഞ്ഞ പോലെ കണക്റ്റഡ് ആണ്. അതായത് a cube plus b cube by a square minus ab plus b square എന്ന് പറയുന്നത് എ പ്ലസ് ബിക്ക് തുല്യമാണ്. അടുത്തത് a cube minus b cube, അതായത് ഈ ഒരു ഇക്വേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ നെഗറ്റീവ് മൈനസ് ആണ് വരുന്നത്, ഇവിടെ പ്ലസ് ആണ് വരുന്നത്. A cube minus b cube എന്ന് പറയുന്നത് a minus b into a square plus ab plus b square ആണ്. അതേപോലെ ഈ രണ്ട് ഇക്വേഷൻസ് കണക്റ്റഡ് ആണ്. A cube minus b cube by a square plus ab plus b square എന്ന് പറയുന്നത് എ മൈനസ് ബിക്ക് തുല്യമാണ്. അടുത്ത equations a plus b whole square plus a minus b whole square എന്ന് പറയുന്നത് 2 ഗുണിക്കണം a square plus b square ആണ്. അടുത്തത് ഈ രണ്ട് ഇക്വേഷൻസ് കണക്റ്റഡ് ആണ്. A plus b whole square plus a minus b whole square by a square plus b square എന്ന് പറയുന്നത് 2 ആണ്. അടുത്തത് a plus b whole square minus a minus b whole square എന്ന് പറയുന്നത് 4ab. ഇതിൽ ഈ രണ്ട് ഇക്വേഷൻസ് കണക്റ്റഡ് ആണ്. A plus b whole square minus a minus b whole square by ab എന്ന് പറയുന്നത് 4 ആണ്.
ഇതൊക്കെയാണ് നമ്മുടെ ഇക്വേഷൻസ് അല്ലെങ്കിൽ സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ദശാംശ സംഖ്യകളെ പറ്റിയുള്ള ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞ രണ്ട് വീഡിയോസിൽ ഭിന്നസംഖ്യകളെ പറ്റിയും ദശാംശ സംഖ്യകളെ പറ്റിയാണ് പറഞ്ഞത്. അത് ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ നോക്കുക. So thank you.